ദേവസ്വം കമ്മീഷണറായി ഒരു തവണ അദ്ദേഹം നിയമിതനായ ശേഷം രണ്ടാം തവണയും ചട്ടം ലംഘിച്ച് ദേവസ്വം കമ്മീഷണറാക്കുക എന്നൊരു നില വരിക, അതിനെതിരെ കോടതിയിൽ ഹർജി വന്നു കഴിഞ്ഞ് അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കപ്പെടുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തെ ദേവസ്വം ബോർഡ് അംഗമാക്കുക, എന്നിട്ട് അതിനുശേഷം അദ്ദേഹത്തെ ദേവസ്വം പ്രസിഡന്റായി നിയമിക്കുക. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ രാഷ്ട്രീയ നേതാക്കൾക്ക്?
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
ചോദിച്ച ആദ്യത്തെ ചോദ്യം തെറ്റാണ്.
ആദ്യത്തെ ചോദ്യം തെറ്റാണോ ശരിയാണോ എന്നുള്ളത് കേൾക്കുന്നവർ വ്യാഖ്യാനിച്ചോട്ടെ.
CPM ഇഷ്ടപ്പെട്ടവരെയൊക്കെ കമ്മീഷന്മാരാക്കാൻ പറ്റുമെന്നല്ലേ എന്നോട് ചോദിച്ചത്?
താങ്കൾക്ക് എന്റെ ഈ ചോദ്യത്തിന് മറുപടി ഉണ്ടെങ്കിൽ ഉത്തരം പറയാം.
അല്ല, നിങ്ങൾ പറയൂ, നിങ്ങൾ പറയൂ. നിങ്ങൾ ആ ചോദ്യം പിൻവലിച്ചോ?
അല്ലല്ല, എന്റെ ചോദ്യം ശരിയാണോ തെറ്റാണോ എന്നുള്ളതാണ് താങ്കളുടെ ഇന്നത്തെ ഫോക്കസ് എങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് മറുപടി പറയാം.
നിങ്ങൾ ആ ചോദ്യം പിൻവലിച്ചോ? നിങ്ങൾ ആ ചോദ്യം പിൻവലിച്ചോ? പിൻവലിച്ചില്ലേ ഞാൻ മറുപടി പറയും.
അതല്ല, CPM അതിനൊരു നിലപാടുണ്ടോ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
അതെ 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 അതെ,
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
എന്നെ സംസാരിക്കാൻ അനുവദിക്കാതെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അങ്ങയുടെ ചോദ്യത്തിൽ നിന്ന് ഒളിച്ചോടിയിരിക്കുകയാണ്.
എന്താണ്?
എന്തുകൊണ്ട് ഒളിച്ചോടേണ്ടി വന്നു?
ഞാനിവിടെ എങ്ങും പോയിട്ടില്ല, മറുപടി പറഞ്ഞോളൂ.
നിങ്ങൾ ഈ കാര്യത്തിൽ ഇല്ലാത്ത രാഷ്ട്രീയം കുത്തിക്കയറ്റാൻ നോക്കി. ഞാൻ മറുപടി പറയാൻ തന്നെയല്ലേ വന്നത്. ഞങ്ങൾക്ക് മറുപടി പറയാൻ വിഷമമുള്ള ഒരു കാര്യം ഇവിടെ സംഭവിക്കുന്നില്ല.
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
മാത്രമല്ല, ശബരിമല ഉൾപ്പെടെയുള്ള കേരളത്തിലെ ആരാധനാലയങ്ങളെ ഏറ്റവും മികവാർന്ന നിലയിൽ കൈകാര്യം ചെയ്യുന്നതിന് കേരളത്തിലെ സർക്കാരിനായി എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. നാളെയും സ്വാഗതം ചെയ്യും. ഒരൊറ്റ തെറ്റിനും ഞങ്ങൾ കൂട്ടുനിൽക്കില്ല. തെറ്റിന് കൂട്ടുനിൽക്കേണ്ട ആവശ്യവും ഞങ്ങൾക്കില്ല.
ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്.
വാസു എന്ന് പറയുന്നയാൾ പിന്നീട് CPM നിയോഗിക്കപ്പെട്ട ബോർഡിന്റെ തലപ്പത്തേക്ക് വന്നു എന്നതുകൊണ്ട് ഇങ്ങനൊരു ക്രമക്കേട് നടത്തുന്ന ആളാണെന്നൊരു ധാരണ ഞങ്ങൾക്കുണ്ടെങ്കിൽ ഞങ്ങൾ സ്വീകരിക്കില്ല. അപ്പൊ അവിടെ ലഭ്യമായ ഉദ്യോഗസ്ഥന്മാരെ സ്വീകരിച്ചു.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
മികവാർന്ന നിലയിൽ ദേവസ്വം ബോർഡ് നയിച്ചു എന്നുള്ള ഉറച്ച വിശ്വാസം കേരളത്തിലുണ്ട്.
വാസു ദേവസ്വം കമ്മീഷണറായിരുന്ന കാലത്ത് മികവാർന്ന പ്രവർത്തനമാണ് കാഴ്ചവെച്ചത് എന്നൊരു അഭിപ്രായം CPM ഉണ്ടായിരുന്നു.
ഇതുപോലെ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരാളാണ് ശ്രീ എൻ വാസു. അപ്പൊ അവിടെ വീഴ്ചയുണ്ടായി.
അതായിരുന്നു CPM അന്നത്തെ ബോധ്യം. അതുകൊണ്ട് അദ്ദേഹത്തെ പിന്നെ ദേവസ്വം പ്രസിഡന്റാക്കി. അങ്ങനെയല്ലേ പറഞ്ഞതിന്റെ അർത്ഥം?
കുഴപ്പമൊന്നുമില്ലെങ്കിൽ അതെ.
അദ്ദേഹത്തിന്റെ ഗുണനിലവാരം എല്ലാം മനസ്സിലാക്കി അദ്ദേഹത്തെ മുൻനിരയിൽ നിർത്തിയത് ഹൈക്കോടതിയാണ്. ഹൈക്കോടതി സാക്ഷ്യപത്രം കൊടുത്ത ഒരാളെ കമ്മീഷണറാക്കിയ പിന്നെ ഞങ്ങൾ അവിശ്വസിക്കണോ? ഞങ്ങളെന്തിനാ വിശ്വസിക്കണം? ഞങ്ങൾ അങ്ങനെയുള്ള ആളുകളെയല്ലേ തേടുന്നത്.
അല്ല, ഈ ഹൈക്കോടതിയും ദേവസ്വം ഒക്കെ ആയി വാസു വരുന്നതിന് മുൻപ് അദ്ദേഹം ആരായിരുന്നു?
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ അംഗീകാരം കിട്ടുന്ന ആളുകളെ ഞങ്ങൾ തേടും.
ശബരിമലയിലേക്ക് എൻ വാസു എത്തുന്നതിന് മുമ്പ് അദ്ദേഹം ആരായിരുന്നു? നിങ്ങൾക്ക് ഇപ്പോ വാസുവുമായി ഒരു ബന്ധുവില്ലേ?
അതെ, അദ്ദേഹം ആരും ആയിക്കോട്ടെ.
അല്ല, അതാരായിരുന്നു പറഞ്ഞോട്ടെ, കേൾക്കാം.
അല്ല, ഞാൻ പറയട്ടത് അല്ല, എനിക്കറിയാവുന്ന കാര്യം, അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം, അദ്ദേഹം ഒരു വിജിലൻസിന്റെ ജഡ്ജിയായി പ്രവർത്തിച്ചിട്ടുണ്ട്.
നൈസായിട്ടങ്ങ് ഒഴിവാക്കി കളഞ്ഞല്ലേ.
അല്ല, ഇന്ന തസ്തിക ഇരുന്നപ്പോൾ ക്രമക്കേട് നടത്തി ഉണ്ടായിരുന്നെങ്കിൽ ഹൈക്കോടതി അദ്ദേഹത്തെ നിയോഗിക്കില്ലായിരുന്നു.
അദ്ദേഹം പാർട്ടി അംഗമായിരുന്നോ? അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നോ?
ഹൈക്കോടതി നിങ്ങളിപ്പോ മനോരമ എന്ന നിലയ്ക്ക് ഇത് എൻ വാസു എന്ന് പറയുന്ന CPM PB അംഗമാക്കും. നിങ്ങൾക്ക് അതിന് നല്ല താല്പര്യമുണ്ട്.
ഇല്ല, നമുക്ക് അങ്ങനെയൊന്നും ആക്കണ്ട,
ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ.
അദ്ദേഹം സർക്കാർ സർവീസ് ജോലിയായിരുന്നു, അദ്ദേഹം ഒരു വിജിലൻസ് ജഡ്ജിയായിരുന്നു.
ഉള്ളത് പറഞ്ഞാൽ മതി. ഈ ചില സന്ദർഭങ്ങളിൽ ഉള്ള കാര്യം പറയാൻ പ്രയാസപ്പെടുന്നത് കാണുന്നതുകൊണ്ട് ചോദിക്കുകയാണ്.
അതെ അതെ, നിങ്ങൾ ഉള്ളത് പറഞ്ഞാൽ മതി.
ചില സന്ദർഭങ്ങളിൽ സൗകര്യമുള്ളത് മാത്രം വിശദീകരിക്കുന്നത് കൊണ്ട് മാത്രം ചോദിക്കുകയാണ്.
നിങ്ങൾക്ക് എന്താ വേണ്ടത്?
ഇങ്ങനെയൊക്കെ ആയിരുന്നില്ലേ പശ്ചാത്തലം?
ഒരു പ്രയാസമില്ല.
ഇപ്പൊ ഹൈക്കോടതിക്കാണ് എല്ലാ ഉത്തരവാദിത്വം.
അതാണ്
ഹൈക്കോടതി ദേവസ്വം കമ്മീഷണർ ആക്കിയത് കൊണ്ടാണ് ആ കാലത്ത് വാസു അത് ചെയ്തത്. അപ്പോ വാസു നല്ല ആളാണെന്ന് ഹൈക്കോടതിക്ക് തോന്നി, അതൊരു കുറ്റമായൊന്നും പറയുന്നില്ല. പക്ഷെ ഹൈക്കോടതിയുടെ തലയിലാണ് ഇപ്പൊ എല്ലാം കൊണ്ടുപോയി വെക്കുന്നത്.
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും.
ഞാൻ പറയുന്നൊരു കാര്യം നിങ്ങൾക്കിതുവരെ മനസ്സിലാകാതെ കേരളത്തിലെ ഒരു മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്യാതായിട്ട് ഞാൻ കണ്ടില്ല. ഇന്ന് ഞാൻ നിങ്ങളുടെ പത്രം അടക്കം നോക്കി. ഈ എൻ വാസു എന്ന് പറയുന്ന ആൾ AK സെന്ററിൽ വന്നു, ഏതാണ്ട് ഡൽഹി പോയിട്ട് നേരെ AK സെന്ററിൽ വന്ന് പാർട്ടി സെക്രട്ടറിയെ കണ്ടെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലേ.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ശബരിമലയിലൊന്നും സർക്കാരിന് ഏകപക്ഷീയമായി ഒന്നും ചെയ്യാനാവില്ല.
ഞങ്ങൾക്കത്ര വിശ്വാസം പോരാ.
ഈ പറയുന്ന വ്യക്തിയെ, ഈ പറയുന്ന CPM പശ്ചാത്തലമുള്ള, CPM-മായി പ്രവർത്തിച്ചിട്ടുള്ള, CPM-മായി ബന്ധമുള്ള, പാർട്ടിയുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ടുള്ള, പാർട്ടിയിൽ അംഗമായിട്ടുള്ള എൻ വാസു എന്ന് പറയുന്ന വ്യക്തിയെ അദ്ദേഹം പ്രോസസ്സ് വഴി കമ്മീഷണറായി വരികയും കമ്മീഷണറായി കഴിഞ്ഞ ശേഷം രണ്ടാം ടേമിൽ അദ്ദേഹത്തിന് കമ്മീഷണർ ചുമതല നൽകിയപ്പോൾ അതിനകത്ത് അയോഗ്യത കോടതിയിൽ ബോധ്യപ്പെടുകയും കോടതി അദ്ദേഹത്തെ അയോഗ്യനാക്കുകയും ചെയ്ത ശേഷം അദ്ദേഹത്തെ ദേവസ്വം അംഗമാക്കുകയും പിന്നീട് അദ്ദേഹത്തെ ശബരിമലയിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം ഉറപ്പാക്കി കൊടുത്ത് അദ്ദേഹത്തെ പ്രസിഡന്റ് ആക്കുകയും ചെയ്തത് രാഷ്ട്രീയ ബലത്തിലാണ്, CPM-ന്റെ ബലത്തിലാണ്, സർക്കാരാണ്.
അല്ലാന്ന് എനിക്ക് തെളിയിക്കണം.
സത്യം അവള് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും?
അമിതമായ ആവേശമൊന്നും വേണ്ട കേട്ടോ, കാരണം അതിനുള്ളതൊന്നും സംഭവിച്ചിട്ടില്ല.
എനിക്കൊരു ആവശ്യമില്ല, ഞാൻ ലളിതമായാണ് ചോദിച്ചത്.
നമ്മൾ വല്ലാണ്ട് ബഹളം വെക്കുമ്പോൾ പോറ്റുകെട്ട പറയാം, ഞാൻ പറയട്ടെ. പോറ്റുകെട്ട സ്വർണ്ണം എല്ലാം കണ്ടെത്തിയിട്ടുണ്ട്. ഗോവർദ്ധന്റെ സ്വർണ്ണക്കടയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട തന്ത്രി ഉദ്ഘാടനം ചെയ്ത സ്വർണ്ണക്കടയാണ്.
പോറ്റിക്കട്ട സ്വർണ്ണമെല്ലാം കണ്ടെത്തിയിട്ടുണ്ട് എന്ന് താങ്കൾ ഉറപ്പിക്കുന്നത് എന്ത് വസ്തുതയുടെ ബലത്തിലാണ്?
തോന്നിക്കൊള്ളും പട്ടി.
കുറെയെങ്കിലും പിടിച്ചല്ലോ, ബാക്കി എവിടാന്നുള്ളത് കണ്ടെത്തണമേ. ആ കണ്ടെത്തുന്ന ആരെങ്കിലും തടസ്സം നിൽക്കുന്നുണ്ടോ? ആ കട്ട സ്വർണത്തിന്റെ ഏതെങ്കിലും പങ്ക് വാസുവിന് കിട്ടിയോ? വാസുവിന് കിട്ടിയെങ്കിൽ വാസു അതിന് ഉത്തരം പറയണം. അതല്ല ഭരണപരമായ വീഴ്ചയുള്ളെങ്കിൽ അതിന് വാസു ഉത്തരം പറയണം. നമ്മുടെ പോയിന്റ് എന്താണ്? ശബരിമലയിൽ അരുതാത്ത സംഭവിച്ചു. അതിൽ രണ്ട് ഭാഗമുണ്ട്. ഒന്ന് ഭരണപരമായ വീഴ്ച, രണ്ട് ക്രിമിനൽ കുറ്റം.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഒന്നാം പ്രതിക്ക് സ്വർണം പൊതിഞ്ഞ കട്ടടപ്പാളികൾ ചെമ്പെന്ന പേരിൽ കൈമാറാൻ എല്ലാ ഇടപെടലുകളും നടത്തി നേതൃത്വം കൊടുത്തത് വാസുവാണ്. അപ്പൊ വ്യക്തമാണ്, വാസുവാണ് സ്വർണത്തെ ചെമ്പാക്കി കടത്തിയത്.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
ഇനി ആരാണ് വാസു എന്നുള്ളതാണ്. വാസു എന്താണ് ഇങ്ങനെ കുഴയാൻ കാരണം എന്നറിയാമോ? ആ ശബരിമല ശ്രീ അയ്യപ്പന്റെ മുമ്പിൽ കോക്രി കാണിച്ചുകൊണ്ട് രാത്രിക്ക് രാമാനം ബിന്ദുവിനെയും അമ്മിണിയെയും ആക്ടിവിസ്റ്റുകളെയും ഇരുമുടിക്കെട്ടുമായി കൊണ്ടുവന്ന് അയ്യപ്പന്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തി വലിയ വെല്ലുവിളിച്ചല്ലോ. ദേ കേറിയിട്ടുണ്ട് എന്ന് പിണറായി വിജയൻ സഖാവ് പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞല്ലോ.
ചവത്തി കുത്തരുത് ചെട്ടിയമ്മനെ.
അന്ന് നോട്ടമിട്ടതാണ് ശ്രീ അയ്യപ്പൻ വാസുവിനെ. അയ്യപ്പൻ ഇപ്പൊ പിന്നെ അയ്യപ്പന്റെ പണിയാണ്, വാസു അകത്താണ്. അപ്പൊ വാസു CPM, Padmakumar CPM. അപ്പൊ ഇതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊള്ളയാണ്. അവർക്ക് അയ്യപ്പൻ എന്നൊരു പ്രശ്നമല്ല.
ഈ ശാപമൊക്കെ ഞാൻ എവിടെ കൊണ്ട് കയറ്റി വെക്കും എന്റെ ഈശ്വര.
കട്ടത് വാസുവാണ്. വാസു കമ്മ്യൂണിസ്റ്റാണ്, വാസു CPM ആണ്. വാസു CPM ആണെങ്കിൽ, പത്മകുമാർ CPM ആണെങ്കിൽ ഈ കൊള്ളയ്ക്ക് പിറകിൽ CPM ആണ്.
ഞങ്ങളെക്കുറിച്ച് എന്തെല്ലാം കള്ളത്തരങ്ങളാണ് കൊള്ള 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 എന്ന് കേട്ടത്. പിണറായി വിജയന് സിംഗപ്പൂരിലില്ലാത്ത കമല ഇന്റർനാഷണൽ കമ്മ്യൂണിസ്റ്റ് കൊള്ളയായിരുന്നല്ലോ. കൈതോലപ്പായയിൽ പണം കടത്തിയത് കമ്മ്യൂണിസ്റ്റ് കൊള്ളയായിരുന്നല്ലോ. ഖുറാന്റെ മറവിലെ സ്വർണം കടത്തും കമ്മ്യൂണിസ്റ്റ് കൊള്ളയാണ്.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
പോറ്റിയുടെ കയ്യിൽ കള്ളത്തരം രേഖകളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടും ബോധ്യപ്പെട്ടിട്ടും 19ലെയും 21ലെയും കാര്യങ്ങൾ ദേവസ്വം ഉദ്യോഗസ്ഥർക്ക് ബോധ്യപ്പെട്ടിട്ടും 25-ൽ വീണ്ടും സ്വർണം പൂശാൻ പോറ്റിക്ക് അവസരം ഒരുക്കി കൊടുക്കുകയും കൊണ്ടുപോവുകയും ചെയ്തത് എന്തിനാണ് ശ്രീ അനിൽകുമാർ?
പോറ്റിയുടെ ഭാഗത്ത് ഈ ക്രമക്കേടുണ്ടെന്നുള്ളതിന് ഏതെങ്കിലും തരത്തിൽ ഔദ്യോഗികമായ രേഖകൾ ദേവസ്വം ബോർഡിന് മുന്നിൽ വന്നതായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല.
സ്വർണത്തിന്റെ കുറവ് ബോധ്യപ്പെട്ടിരുന്നോ ദേവസ്വം ബോർഡിന്?
ഈ ദ്വാരപാലക ശില്പങ്ങളുടെ പീഠം കാണാനില്ലാത്ത തർക്കം വന്നപ്പോഴാണ്.
ദേവസ്വം ബോർഡിന്റെ രേഖകളിലുണ്ട് സ്വർണത്തിന്റെ കുറവ്. 2021 സ്വർണത്തിൽ കണ്ട സ്വർണ്ണ ശബരിമല ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപാളികളിൽ സ്വർണം പൂശിയെത്തിയപ്പോൾ കണ്ട സ്വർണത്തിന്റെ കുറവ് ദേവസ്വം രേഖകളിലുണ്ട്.
അതെ, ഞാൻ
അത് മറച്ചു വെക്കപ്പെട്ടു. ആ കള്ളി ഇപ്പോഴാണ് വെളിച്ചത്തായതെന്ന് മാത്രം. ഇപ്പൊ ഈ ഒരു കള്ളത്തരം പിടികൂടിയപ്പോ.
നിന്റെ ഉടായ്പൊടിയൊന്നും എന്റെ അടുത്ത് വേണ്ട.
അപ്പൊ 2020 നടപടിക്രമങ്ങളിൽ മുൻകൂർ കോടതി അറിയിച്ചില്ല എന്നുള്ള വീഴ്ചയൊഴികെ മറ്റൊരു വീഴ്ചയും ഇല്ല എന്ന് കണ്ടിട്ടാണല്ലോ അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അതിനർത്ഥം എന്താണ്? പിണറായി സർക്കാരിന്റെ കാലത്ത് ക്രമക്കേടുകൾ തുടരുന്നില്ല.
ഇങ്ങനെ ഒരു മാറ്റമില്ലല്ലോ ഇവന്.
ഞങ്ങൾ അന്നും ഇന്നും ഒരേ കാര്യമാണ് പറയണത്.
അല്ല, നിങ്ങൾ അന്നും ഇന്നും പല കാര്യങ്ങളാണ് പറയുന്നത്.
ഏത് ഉന്നതനാണെങ്കിലും ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. രണ്ട്, നിങ്ങൾ ഈ പറയുന്ന ഒരിക്കലും മാറ്റി പറഞ്ഞിട്ടില്ല.
നിങ്ങൾ മാറ്റി പറഞ്ഞിട്ടുണ്ട്.
നിങ്ങളത് വ്യക്തമായി മനസ്സിലാക്കണം. ഞങ്ങൾക്ക് തന്റെ കൊണ്ട് പറയാം. ഏത് കുറ്റവാളിയാണെങ്കിലും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും.
അത് തന്റെ ഇടമാണോ അല്ലയോന്നൊന്നും ഞാൻ വ്യാഖ്യാനിക്കുന്നില്ല. നിങ്ങൾ മാറ്റി പറയുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നില്ല.
ഇതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. കുറ്റം ചെയ്തു
അത് ശബരിമലയിലെ സ്ത്രീ പ്രവേശന, യുവതീ പ്രവേശന വിഷയമായാൽ തൊട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് നിലപാടുകളുടെ ഉരുണ്ട് കളി ശബരിമല വിഷയത്തിൽ ഇടതുപക്ഷ സർക്കാരിൽ പ്രകടമാണ്.
അത് നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാം.
കറക്റ്റ് ആണല്ലേ?
ഞങ്ങൾ നിലപാട് മാറ്റിയോ? സുപ്രീം കോടതിയല്ലേ നിലപാട് മാറ്റിയത്? CPM നിലപാട് മാറ്റിയത്? സുപ്രീം കോടതി ഒരു വിധി പറഞ്ഞു. സുപ്രീം കോടതി പറഞ്ഞ വിധിയിൽ സുപ്രീം കോടതി ഉറച്ചു നിന്നില്ല. അത് ഞങ്ങൾ എന്ത് ചെയ്യണം?
സുപ്രീം കോടതി ആ വിധി തിരുത്തിയോ?
സുപ്രീം കോടതിയൊക്കെ തന്നെ വെളിവില്ലാതെ ഉറച്ചു നിൽക്കാത്തൊരു വിധിയുടെ കാര്യത്തിൽ ഞങ്ങൾ പിന്നാലെ നടന്നോ?
യുവതീ പ്രവേശനം അനുവദിച്ച വിധി സുപ്രീം കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ടോ? എന്റെ അറിവ് കുറവാണെങ്കിൽ താങ്കൾക്ക് തിരുത്താം.
അതാ പറയുന്നത്, സുപ്രീം കോടതി തന്നെ വെളിവ് കെട്ട നിലയിൽ
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
സുപ്രീം കോടതി പറഞ്ഞു, ഞങ്ങളൊരു വിധി പുറപ്പെടുവിച്ചു, റിവ്യൂ ഹർജി വന്നു. ആ റിവ്യൂ ഹർജി ഉൾപ്പെടെ 12 കാര്യങ്ങൾ പുനഃപരിശോധനയ്ക്ക് വിട്ടു എന്ന് പറഞ്ഞാൽ വിധി ഉണ്ടോ ഇല്ലയോ? ഉണ്ടെന്ന് കോടതി പറഞ്ഞാൽ നോക്കാം. ഇപ്പൊ കോടതി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുള്ളൂ.
കോടതി വിധി സ്റ്റേ ഒന്നും ചെയ്തില്ല. സാങ്കേതികമായി ആ വിധിക്ക് ഒരു തടസ്സവുമില്ല.
ഞാൻ കൃത്യമായിട്ട് വീണ്ടും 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 പറയുന്നു, ഈ ശബരിമല
പക്ഷേ നിങ്ങൾക്ക് പഴയ പോലെ ഇപ്പൊ പോലീസ് പ്രൊട്ടക്ഷനിൽ യുവതികളെ അങ്ങോട്ടേക്ക്
കോടതി വിധി
ഇല്ലെങ്കിൽ
കടത്തിവിടാനുള്ള
ആക്ടിവിസ്റ്റുകളെ
നിങ്ങൾ കോടതി പോകരുത്.
നിലപാടില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ നിലപാട് മാറ്റത്തിന്റെ സംഗതിയാണ് ചോദിച്ചത്.
നിങ്ങൾ കോടതി പോകരുത്.
ഞാൻ വരാം.
ഇവൻ ആളും ഒണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവനാ.
കിലോ കണക്കിന് സ്വർണം കടത്തി എല്ലാവരും കൂടി വീതിച്ചെടുത്തു. അത് വളരെ നഗ്നമായ സത്യമല്ലേ? ആർക്കും അറിഞ്ഞൂടാത്തത്? ബഹുമാനായ ശ്രീ അനിൽകുമാർ അദ്ദേഹം കോട്ടയം ജില്ലയിൽ അറിയപ്പെടുന്ന ഒരു CPM നേതാവാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്ത വളരെ ലളിതമായി ജീവിക്കുന്ന ഒരാളാണ്. അത്യാവശ്യം നന്നായി കേസ് നടത്തുന്ന ഒരാളാണ്. അദ്ദേഹത്തിനെ പോലെ ഒരാൾ വന്നിരുന്നിട്ട് 25-30 മിനിറ്റ് വാസുവിനും കൂസുവിനും ഈ പോറ്റിക്കും വേണ്ടൊക്കെ ഇരുന്ന് ഒരു മെഴുകുന്നത് കാണുമ്പോൾ സത്യത്തിൽ സർ സങ്കടമുണ്ട് കേട്ടോ.
ഓ, അതൊന്നും സാരമില്ലെന്ന്, ഇവന് ഇതൊക്കെ പതിവാ.
നടന്ന് ശബരിമലയിൽ വന്ന് അവിടെ കാണിക്കേണ്ടത്, അവർ ഓരോ ആഗ്രഹമായിട്ട് കാണിക്കേണ്ടത് സ്വർണം ഉൾപ്പെടെയുള്ള വലിയ വലിയ വിലപിടിപ്പുള്ള സാധനങ്ങൾ പണവുമൊന്നും വരവിൽ വെക്കാതെ നിങ്ങൾ വീതം വെച്ച് എല്ലാവരും ഇവിടെ കട്ട് തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും തൊണ്ടയ്ക്കകത്ത് ഇറങ്ങത്തില്ല കേട്ടോ. മരിക്കുന്നതിന് മുമ്പ് അനുഭവിച്ചേ ചാവത്തുള്ളൂ കേട്ടോ.
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.